നമ്മൾക്കൊരു പേജ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് എൻ്റെ ഒരു പ്രൊഫൈലാണ്, പ്രൊഫഷണൽ മോഡ് ഓൺ ചെയ്തിട്ടുള്ള ഒരു പ്രൊഫൈലാണ്. നമ്മൾക്ക് പേജ്, പുതിയൊരു പേജ്, നമ്മളുടെ വേറെ ഏതെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കണ്ടന്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ കാണാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളുടെ പ്രൊഫൈലിന്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ആരോ മാർക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ആരോ മാർക്കിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. നമ്മളിവിടെയുള്ള റൈറ്റ് സൈഡിലുള്ള ഈ ത്രീ ഡോട്ട് ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യാം. ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും പേജസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ പേജസിൽ ക്ലിക്ക് ചെയ്യാം. പേജസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പുതിയൊരു പേ പേജ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ ക്രിയേറ്റ് എന്നുള്ള ഒരു ബട്ടണിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പേര് നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനൊരു പേര് സെലക്ട് ചെയ്തു. ഇനി നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളോട് കാറ്റഗറി ചോദിക്കും. നമ്മൾ ഏത് കാറ്റഗറി ആയിട്ട് ബന്ധപ്പെട്ടതാണ്. നമുക്ക് നമ്മൾ ചൂസ് ചെയ്യുന്ന കാറ്റഗറി, നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള കാറ്റഗറി ചിലപ്പോൾ ഇതിൽ കിട്ടണമെന്നില്ല. അപ്പൊ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഒരു കാറ്റഗറിയാണ് ഡിജിറ്റൽ ക്രിയേറ്റർ. ഏകദേശം ആൾക്കാരൊക്കെ ആ ഒരു കാറ്റഗറി തന്നെയാണ് സെലക്ട് ചെയ്യാറ്. നമ്മളും അത് സെലക്ട് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം ഇവിടെ നെക്സ്റ്റിൽ പോവാ. നെക്സ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ജനറൽ, നമ്മൾ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ കാറ്റഗറി, പിന്നെ നമ്മളുടെ പേജ്, അതിൽ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുക. ഈ ബയോയിൽ ചെറിയൊരു ബയോ അവിടെ അതിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളോട് വെബ്സൈറ്റ് ചോദിക്കുന്നു, ഇമെയിൽ ചോദിക്കുന്നു. ഇതൊക്കെ നിർബന്ധമില്ല, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇവിടെയൊക്കെ കൊടുത്താൽ മതി. ഓക്കെ, ഇവിടെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. പിന്നെ നമ്മളോട് ലൊക്കേഷൻ ചോദിക്കുന്നു. ലൊക്കേഷന്, സിറ്റി, പോസ്റ്റ് കോഡ്, ഇതൊക്കെ നമ്മൾ നിർബന്ധമില്ല, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇനി അടുത്തത് ഇവിടെ കാണുന്നത് ഹവേഴ്സ് ആണ്. Let people know your location hours. ഇവിടെ നമ്മൾ ഈ നോ ഹവേഴ്സ് അവൈലബിൾ അവിടെ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഓക്കെ, അവിടെ ടിക്കറ്റ് ഇടുക. എന്നിട്ട് നമ്മളിവിടെ നെക്സ്റ്റ് പോവാം. നെക്സ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്കിവിടെ പ്രൊഫൈല്, അതുപോലെ തന്നെ ബാനറ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചൂസ് ചെയ്യാനുള്ള പിന്നെ ഭാഗമാണ്. നമ്മൾക്കവിടെ പ്രൊഫൈലിൽ നമുക്ക് ഇപ്പോൾ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ പിന്നീട് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ പിന്നീടാണ് ചെയ്യുന്നത്. ഞാനിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുത്തത്. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ നിലവിലെ പ്രൊഫൈലിലുള്ള ഫ്രണ്ട്സിനൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നിലവിൽ ത്രീ സിക്സ്റ്റി എയ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. ഇവിടെ എല്ലാവർക്കും സെലക്ട് ഓൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും എൻ്റെ ഈ നോട്ടിഫിക്കേഷൻ ഇൻവൈറ്റ് പോകുന്നതായിരിക്കും. അതായത് നമ്മൾ ഈ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എന്നിട്ട് നമ്മളിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. ഇനി അടുത്ത ഈ ഒരു ഇന്റർഫേസിൽ നമ്മളോട് ചോദിക്കുന്നത് marketing and promotional emails about your page.
അതായത് നമ്മളുടെ മെയിൽ I ഡിയിലുള്ള പിന്നെ നമ്മളുടെ അബൌട്ട് സെക്ഷനിലുള്ള മെയിൽ I D നമ്മളുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട്, അതായത് ആർക്കെങ്കിലും നമ്മളെ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കണമോ, അതായത് മെയിൽ I D അവരുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് കൊടുക്കണമോ എന്നാണ് ഇത് ഇവിടെ ചോദിക്കുന്നത്. നമ്മളവിടെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഓൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഓഫ് ഓഫിൽ തന്നെ ഇരിക്കട്ടെ. പിന്നെ page notification on your profile, നമ്മളുടെ പേജിൽ നമ്മളുടെ ഡീറ്റെയിൽ ആയിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മൾക്ക് വരുന്ന ലൈക്ക്, കമന്റ്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്കറ്റ് ഓൺ ഇവിടെ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഓഫിൽ വെക്കുക. ഓക്കെ, അതിനുശേഷം നമ്മളിവിടെ ഡൺ അടിച്ചു കൊടുക്കുക. താഴേക്ക് പോയിട്ട് ഡൺ അടിക്കുക. ഡണ്ണ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പേജിലേക്ക് ഡയറക്റ്റ് പോകുന്നതായിരിക്കും. ഇത്രേ ഉള്ളൂ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾക്കിവിടെ ഇത് നിലവിൽ ഇവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലൂടെ തന്നെ നമുക്കിവിടെ ഓൺ ആയിട്ടുണ്ട്. അതായത് നമ്മളുടെ പ്രൊഫൈല് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയിട്ടാണ്, അതുകൊണ്ട് നമ്മളുടെ പേജും നിലവിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് വിത്ത് ചാലഞ്ച്, നമുക്കിവിടെ ചാലഞ്ച് ആയിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫേസ്ബുക്കായിട്ട് ബന്ധപ്പെട്ട ചാലഞ്ചോട് മുന്നോട്ട് പോകണമെങ്കിൽ അങ്ങനെ പോവാം, അല്ലെങ്കിൽ നമ്മളുടെ കണ്ടന്റായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പൊ നിലവിൽ നമ്മൾ കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇവിടെ ഗ്രാഫ് ഉയരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്കൊരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ താല്പര്യ നമ്മുടെ ടൈമിങ്ങിനനുസരിച്ച് നമുക്ക് സമയത്തിനനുസരിച്ച് നമ്മുടെ പ്രൊഫൈലും ബാനറൊക്കെ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.